Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്നും രണ്ടും മൂന്നും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. യഹോവയായ ദൈവം ഉണ്ടാക്കിയ എല്ലാ കാട്ടുമൃഗങ്ങളെക്കാളും പാമ്പ് കൗശലമേറിയതായിരുന്നു. അത് സ്ത്രീയോട്, തോട്ടത്തിലെ യാതൊരു വൃക്ഷത്തിൻ്റെ ഫലവും നിങ്ങൾ തിന്നരുതെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. സ്ത്രീ പാമ്പിനോട്, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഫലം ഞങ്ങൾക്ക് തിന്നാം, എന്നാൽ നിങ്ങൾ മിരി മരിക്കാതിരിക്കേണ്ടതിന് തോട്ടത്തിൻ്റെ നടുവിലുള്ള വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തൊടുകയും അരുത് എന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഏദൻ തോട്ടത്തിൽ എല്ലാ സമൃദ്ധിയുടെയും ഐശ്വര്യങ്ങളുടെയും നടുവിൽ ജീവിച്ച ആദമിനെയും ഹവ്വവിനെ ഹവ്വയെയും തെറ്റിക്കുവാനായി പിശാച് പാമ്പിൻ്റെ രൂപത്തിലും വേഷത്തിലും കടന്നു വന്ന ആ ഉപായത്താൽ ഹവ്വയെ ചതിച്ച് പാപത്തിൽ വീഴിക്കുന്നതായ അനുഭവമാണ് ഈ മൂന്നാം അധ്യായത്തിൻ്റെ ആദ്യ വാക്യങ്ങളിൽ വിവരിച്ചിരിക്കുന്നത്. കൗശലമേറിയ പിശാച് ആ പാമ്പിൻ്റെ വേഷത്തിൽ വന്ന് സ്ത്രീയോട് സംസാരിക്കുന്നു. അവളേകയായിരിക്കുമ്പോൾ അവളോട് സംസാരിച്ച് ദൈവത്തെക്കുറിച്ചും ദൈവവചനത്തെക്കുറിച്ചും സംശയം ജനിപ്പിക്കുമാറ് ചില കാര്യങ്ങൾ അവളോട് ചോദിക്കുന്നു. അവളതിൽ വീണുപോയി. അത് നിമിത്തമായിട്ട് സകല മാനവരാശിയും മാത്രമല്ല സർവഭൂമിയും ശാപത്തിന് യോഗ്യമായി തീർന്നു. പാപത്തിലേക്ക് മനുഷ്യജാതി മുഴുവനും വീണുപോയി. എന്നാൽ പിശാച് അവിടം കൊണ്ട് അവസാനിപ്പിച്ചില്ല. ഇന്നും അവൻ അതിനായിട്ട് അക്ഷീണ പരിശ്രമം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയ നിയമവിശ്വാസികളാകുന്ന നമുക്ക് പൗലോസ് അപ്പോസ്തലൻ മുഖാന്തരം അതിനെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പ് രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായത്തിൽ തന്നിട്ടുണ്ട്. അതിൻ്റെ മൂന്നാം വാക്യം, എന്നാൽ സർപ്പം ഹവ്വയെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് തന്നിരിക്കുന്ന ആ ബോധ്യം മാത്രമല്ല, ഈ ലോകത്തിൻ്റെ പ്രകൃതിയുടെ ആ മധ്യത്തിലൂടെ ദൈവം വെളിപ്പെടുത്തിയിരിക്കുന്ന തൻ്റെ മഹത്വവും തൻ്റെ ആ വലിപ്പവും മനസ്സിലാക്കാതെ വണ്ണം, അംഗീകരിക്കാതെ വണ്ണം പലപ്പോഴും പിശാച് നമ്മുടെ ഹൃദയങ്ങളെ കുരുടാക്കുന്നില്ലേ? പ്രകൃതിയിലേക്ക് ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. ആകാശവിധാനം അവൻ്റെ കൈവേലെ പ്രസിദ്ധമാക്കുന്നു. മാത്രമല്ല, ഈ ലോക സൃഷ്ടി മുഖാന്തരമായിട്ട് ദൈവത്തിൻ്റെ മഹത്വത്തെ ദൈവം പ്രകർ പ്രദർശിപ്പിച്ചുകൊണ്ടേയാണിരിക്കുന്നത്. എന്നാൽ ഇതൊക്കെ തിരിച്ചറിയാതെ വണ്ണം, അംഗീകരിക്കുവാൻ കഴിയാതെ വണ്ണം, ആ റോമാലേഖനം ഒന്നാം അധ്യായത്തിലൊക്കെ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മുടെ ബുദ്ധിക്ക് ഒരു മറയുണ്ടാക്കിക്കൊണ്ട് പിശാച് എപ്പോഴും കർമ്മനിരതനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനുപായത്താൽ, ചതിവിനാൽ, വഞ്ചനയാൽ ഈ കർത്താവിനോടുള്ള ഭക്തിയും സ്നേഹവും നിർമ്മലതയും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വിട്ടുമാറി നമ്മളെ ദൈവത്തെ ചോദ്യം ചെയ്യുന്നവരാക്കുവാൻ, ദൈവത്തിൻ്റെ സ്നേഹത്തെ സംശയിക്കുന്നവരാക്കി തീർക്കുവാൻ എപ്പോഴും ആവോളം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിൻ്റെ മധ്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് തരുന്ന ആ വിടുതലിനായി സ്തോത്രം ചെയ്യും. ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായത്തിൽ അതിൻ്റെ മൂന്നാം അധ്യായത്തിൽ പറയുന്നത്, പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിക്കുവാൻ ദൈവപുത്രൻ പ്രത്യക്ഷനായി. എട്ടാം വാക്യത്തിൽ അങ്ങനെയാണ് പറയുന്നത്. ഈ പിശാചിൻ്റെ ചതിവിൽ നിന്ന്, വഞ്ചനയിൽ നിന്ന്, അവൻ്റെ ആ ശക്തിയിൽ നിന്ന് നമ്മെ വിടുവിക്കുവാനായിട്ട് കർത്താവായ യേശു ക്രിസ്തു ജഡം ധരിച്ച് ഈ താണഭൂമിയിലേക്ക് വന്ന് നമ്മുടെ മധ്യത്തിൽ ജീവിച്ചു. വീണ്ടും നമുക്ക് സങ്കീർത്തനക്കാരനോട് ചേർന്ന്, അപ്പോസ്തലനായ പൗലോസിനോട് ചേർന്ന് പറയാം, കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം തരുന്ന ദൈവത്തിന് സ്തോത്രം. ദൈവം നമ്മെ ജയാളികളായി തീരുവാൻ, ഈ ചതിവിൽ നിന്ന്, വക്രതയിൽ നിന്ന് വിടുവിപ്പാനായിട്ട് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. പിശാച് പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ ഉപരിയായിട്ട് സർവശക്തനായ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ട്, തൻ്റെ നാമത്തെ വെളിപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ മധ്യത്തിൽ ജീവിക്കുന്നുണ്ട്. ആ ആത്മാവിന് ശക്തിക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ക്രിസ്തുവേശുവിനുള്ളവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ഉരിഞ്ഞു കളഞ്ഞ് ജയത്തോടെ ജീവിപ്പാനായി ദൈവം നമ്മെ വിളിക്കുന്നു. ആ പിശാചിൻ്റെ തന്ത്രങ്ങളിൽ കുടുങ്ങിപ്പോകാതെ പരിശുദ്ധാത്മാവിൻ്റെ പ്രബോധനയ്ക്കും ആലോചനയ്ക്കും ചെവി കൊടുത്ത് ജയാളികളായി ജീവിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാകട്ടെ. God bless you.